മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വടകരയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ആരോഗ്യരക്ഷയ്ക്ക് ആദിവാസി വൈദ്യത്തിന്റെ ലേപന ചികിത്സ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ എം.ഐ. മാത്യൂസ് വൈദ്യർ വിഷയാവതരണം നടത്തി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വടകരയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ ആരോഗ്യരക്ഷയ്ക്ക് ആദിവാസി വൈദ്യത്തിന്റെ ലേപന ചികിത്സ എന്ന വിഷയത്തിൽ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി പി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു തുടക്കമാണ്. ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ അവസാനമല്ല. ഈ തുടക്കത്തിൽ നിങ്ങളുടെ ചിന്തകളെ വികസിപ്പിക്കാനും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് നരകതുല്യമായ ജീവിതം നയിക്കുകയും ജീവിതം ഒരു ഭാരമാവുകയും മറ്റുള്ളവരുടെ പരമപുച്ഛം സഹിക്കുകയും ചെയ്യുന്ന രക്ഷിതാവിനെയും മുന്നോട്ട് എല്ലാം അവസാനിച്ചിട്ടില്ല. ആ അവസാനിക്കാത്തതിൻ്റെ പേര് ആയുർവേദമെന്നാണ്. സുഹൃത്തുക്കളെ, അതിൽ നമ്മൾ ആശ്രയിക്കുന്നു. നമസ്കാരം.
ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ എം.ഐ. മാത്യൂസ് വൈദ്യർ വിഷയാവതരണം നടത്തി.
അവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ എല്ലാ താക്കോലും. ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നിങ്ങളെ കയറ്റുമ്പോൾ നിങ്ങളൊരു സൈൻ ചെയ്യും, അത് കഴിഞ്ഞിട്ട് ക്ലീനിങ് ചെയ്യും. അതിന് പകരം നിങ്ങളൊരു കാര്യം ചെയ്യും, വൈകുന്നേരം കിടക്കാൻ പോകുമ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ച്, ഞാൻ ഇനിയും കുളിപ്പിക്കുന്നില്ല, ഒത്തിരി നാളായി കുളിപ്പിക്കാൻ തുടങ്ങിയിട്ട്, തല കുളിച്ച് ഇവിടെ വെള്ളം ഒഴിക്കുക, തണുത്ത വെള്ളം ഒഴിക്കുക, ദേഹത്ത് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. പണിയൊക്കെ എടുത്ത് വന്നാലും ദേഹം വേദനയൊക്കെ ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആയുർവേദക്കാരുടെ തിരുമ പരിപാടി കുറയും. അവർക്ക് നല്ല കാശ് കിട്ടുന്ന പണിയാണ്. എന്നോട് വിരോധം തോന്നരുത് ആർക്കും. പക്ഷേ നിങ്ങളിവിടെ ശകലം ചൂടുവെള്ളം ധാര ചെയ്ത് കുളിച്ചാൽ നിങ്ങളുടെ ദേഹം വേദന പ്രശ്നം പോയി, സ്പോണ്ടലൈറ്റിസ് എന്ന് പറയുന്ന രോഗം വരില്ല. തലയിൽ തണുത്ത വെള്ളം ഒഴിക്കണം, അത് ആദ്യം ഒഴിക്കണം. ജലദോഷം വരുന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്, നിങ്ങളുടെ പേടി മാത്രമാണത്. ഒരു ജലദോഷവും വരില്ല, ഒരു രോഗവും വരില്ല. വൈകുന്നേരം നിങ്ങൾ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുമ്പോൾ ഇങ്ങനൊരു കുളിച്ചിട്ട് പിന്നെ തരുന്നതാണ് അനസ്തേഷ്യ. അത് തന്നു കഴിഞ്ഞു, കാരണം ഇരുട്ടിനെ തന്നു കഴിഞ്ഞു. ആ ഇരുട്ടിനെ തന്നതിന് ശേഷം നിങ്ങളിത് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ കിടക്കുമ്പോൾ തന്നെ ഉറക്കം കിട്ടും. ആ ഉറക്കം നല്ല രീതിയിൽ ഉറങ്ങുന്ന സമയത്താണ് സർവശക്തൻ ഡോക്ടർമാർ കത്തിയും മുള്ളും നഴ്സുമാരെയൊക്കെ പിടിച്ചു വലിച്ച് വട്ടത്തിൽ നിന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നതിനേക്കാളും ശാന്തമായി നമ്മളെ കിടത്തി ഉറക്കി നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ മുഴുവനും നന്നാക്കി കാലത്തെ സമയത്ത് എഴുന്നേൽപ്പിച്ച്, അപ്പോൾ ഒരു സൈറൺ പോലെ മൂത്രമൊഴിക്കണമെന്ന് തോന്നും. ആ മൂത്രമൊഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ എഴുന്നേൽക്കും. സമയമായല്ലോ പോകാനെന്നുള്ളതിൽ ഓടും. ബാത്റൂമിലേക്കായിരിക്കണം പോകേണ്ടത്, അടുക്കളയിലേക്കാകരുത്.
ചടങ്ങിൽ ട്രസ്റ്റ് ട്രഷറർ പി പി പ്രസീദ് കുമാർ മാത്യൂസ് വൈദ്യരെ പൊന്നാട അണിയിച്ചു. ചന്ദ്രശേഖരൻ, പുറന്തോടത്ത് ഗംഗാധരൻ, മണലിൽ മോഹനൻ, അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ, അടിയേരി രവീന്ദ്രൻ, സത്യൻ മാടാക്കര, സുഗതൻ, ദിവാകരൻ ചോമ്പാല, പ്രസാദ് വിലങ്ങിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ കെ ഗോപാലൻ, doctor Aswathy തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.